നമസ്കാരം, പറവൂർ മീഡിയ വിഷനിലേക്ക് സ്വാഗതം. പറവൂർ വള്ളുവള്ളിയിൽ എക്സൈസ് നടത്തിയ റെയ്ഡിൽ ഹെറോയിനും കഞ്ചാവുമായി ആസാം സ്വദേശി പിടിയിൽ. വിശദമായ വാർത്തകളിലേക്ക്.
പറവൂർ വള്ളുവള്ളിയിൽ വരാപ്പുഴ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ ഹെറോയിനും കഞ്ചാവുമായി ആസാം സ്വദേശി അബ്ദുൾ ഗഫൂർ മകൻ നിസാമുദ്ദീനെ അറസ്റ്റ് ചെയ്തു. വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ മയക്കുമരുന്ന് വിൽപ്പന നടക്കുന്നുവെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ഇയാളിൽ നിന്നും 6.38 ഗ്രാം ഹെറോയിനും 60 ഗ്രാം കഞ്ചാവും മൊബൈൽ ഫോണും മയക്കുമരുന്ന് വിറ്റ് കിട്ടിയ 2500 രൂപയും പിടിച്ചെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പരിശോധനയിൽ inspector M P Pramod, assistant excise inspector P U Rishikesan, preventive ഓഫീസർമാരായ അനീഷ് K Joseph, Ratheesh K R, civil excise ഓഫീസർമാരായ എസ് അനൂപ്, പി എസ് സമൽദേവ്, സി ജി അമൽദേവ്, വനിതാ ഓഫീസർ വി എസ് ഷിജി എന്നിവർ പങ്കെടുത്തു. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.
വള്ളുവള്ളി മേഖല കേന്ദ്രീകരിച്ച് അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഇടയിൽ ലഹരി മരുന്നുകളുടെ വിപണനം നടക്കുന്നുണ്ട് എന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആ പ്രദേശങ്ങളിൽ അന്വേഷണം നടത്തുകയും അവിടെ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ രാജമ്മ ബാലകൃഷ്ണൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ പരിശോധിച്ചതിൽ അവിടെ വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന ആസാമുകാരനായ നിസാമുദ്ദീൻ എന്നയാളുടെ പക്കൽ നിന്നും ഹെറോയിനും കഞ്ചാവും നമ്മൾ കണ്ടെടുത്തിട്ടുള്ളതാണ്. 6.38 ഗ്രാം ഹെറോയിനും 60 ഗ്രാം കഞ്ചാവും ഇത് വിറ്റ് കിട്ടിയ 2500 രൂപയും മൊബൈൽ ഫോണും നമ്മൾ പിടിച്ചെടുത്തിട്ടുള്ളതും പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുള്ളതുമാണ്. ആസാമിൽ നിന്ന് വന്ന സമയത്ത് കൊണ്ടുവന്നതാണ് എന്നാണ് പ്രതി ഈ മൊഴി നൽകിയിട്ടുള്ളത്. കേസ് സംബന്ധിച്ച മറ്റ് കാര്യങ്ങളുടെ അന്വേഷണം നടന്നു വരികയാണ്.
Please watch and like and follow Paravur Media Vision's Facebook page. Thank you.